പപ്പുമോന്റെ വായിൽ നിന്നും പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും മാത്രമേ വരികയുള്ളൂ. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതുമല്ല. പപ്പുമോൻ എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവൂല എന്ന ലൈനാണ് സ്വീകരിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ലെന്ന് വെറുതെയല്ല നാട്ടുകാർ പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ നടത്തിയിരിക്കുന്ന ചില പരാമർശങ്ങൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഗാന്ധിയെ യുകെയിൽ വെച്ച് ട്രെയിനിൽ നിന്ന് വലിച്ചെറിഞ്ഞു, പിന്നെ നെഹ്റുവാണ് പോയി പ്രതികാരം ചെയ്തത് എന്നൊക്കെയാണ് പപ്പുമോൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്റെ പൊന്നു പപ്പുമോനെ, ഇങ്ങനെ മണ്ടത്തരം പറയല്ലേ എന്ന് BJP പറയുന്നു. യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പങ്കുവച്ചതായി പരാതി ഉയർന്നിരിക്കുകയാണ്. BJP MP കൂടിയായ ലഹർ സിംഗ് സിറോയയാണ് ഗാന്ധിയെപ്പറ്റി തെറ്റായ വിവരങ്ങൾ പങ്കുവച്ചതിൽ രാഹുലിനെ വിമർശിച്ച് രംഗത്തെത്തിയത്. 92 ലക്ഷം സബ്സ്ക്രൈബർമാരുള്ള രാഹുൽ ഗാന്ധിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ മഹാത്മാഗാന്ധിയെയും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിനെയും കുറിച്ചുള്ള കാര്യങ്ങൾ രാഹുൽ ഗാന്ധി പങ്കുവച്ചിരുന്നു. കൂടാതെ ഈ നീണ്ട അഭിമുഖത്തിൽ രാഷ്ട്രീയത്തിലെ തന്റെ യാത്രയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിരുന്നു. കൊളോണിയൽ ശക്തിക്കെതിരായ മഹാത്മാഗാന്ധിയുടെ പോരാട്ടത്തെ വിശദീകരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ്: മഹാത്മാഗാന്ധിയെ യുകെയിൽ വെച്ച് ട്രെയിനിൽ നിന്ന് വലിച്ചെറിഞ്ഞു. അതിനുശേഷം തന്റെ മുതുമുത്തച്ഛനായിട്ടുള്ള നെഹ്റുവും അദ്ദേഹത്തിന്റെ ബന്ധുക്കളും പ്രതികാരം ചെയ്തു. BJP MP Lahar Singh ഈ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. മഹാത്മാഗാന്ധിയെ ഇംഗ്ലണ്ടിൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയ ഒരു സംഭവം പോലും ഉണ്ടായിട്ടില്ല. രാഹുൽ ഗാന്ധി തന്റെ മുതുമുത്തച്ഛൻ പണ്ഡിറ്റ് നെഹ്റുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നതിനാൽ താൻ ഈ അഭിമുഖം താല്പര്യത്തോടെയാണ് കണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ മഹാത്മാഗാന്ധിയെ ട്രെയിനിൽ നിന്നും പുറത്താക്കി എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നാണ് ലഹർ സിംഗ് പറയുന്നത്. തന്റെ ഫോണിലാണ് താൻ വീഡിയോ റെക്കോർഡ് ചെയ്തത്. രാഹുൽ ഗാന്ധി എഡിറ്റ് ചെയ്ത് ഈ തെറ്റ് മറച്ചുവെക്കാൻ ശ്രമിച്ചേക്കാം എന്നതിനാലാണ് താൻ അത് റെക്കോർഡ് ചെയ്തത്. രാഹുൽ ഗാന്ധിയിൽ നിന്ന് ആരും ചരിത്രം പഠിക്കരുത്. അത്ര വിദ്യാഭ്യാസമില്ലാത്ത തന്നെ പോലുള്ള ഒരാൾക്ക് പോലും ഗാന്ധിയെ ദക്ഷിണാഫ്രിക്കയിൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയ കാര്യം അറിയാം. ബുദ്ധിമാനായ കോൺഗ്രസുകാരും സന്ദീപ് ദീക്ഷിതിനെ പോലുള്ള നല്ല വ്യക്തികളും പോലും നെഹ്റു കുടുംബത്തിലെ പിൻഗാമിയായ രാഹുൽ ഗാന്ധിയുടെ ഈ തെറ്റ് തിരിച്ചറിയാത്തത് ദുഃഖകരമാണ് എന്നാണ് ലഹർ സിംഗ് പരിഹസിച്ചത്. ദക്ഷിണാഫ്രിക്കയിലെ നടാലിൽ അഭിഭാഷകനായി ജോലി ചെയ്യുന്നതിനിടെ 1898 ജൂൺ 7-ന് ഡർബനിൽ നിന്നുള്ള യാത്രക്കിടെ മഹാത്മാഗാന്ധിയെ ഫസ്റ്റ് ക്ലാസ് ട്രെയിനിലെ സീറ്റിൽ നിന്ന് പുറത്താക്കി. ഗാന്ധിയെ അപമാനിച്ചതിന് പ്രതികാരം ചെയ്യാൻ തന്റെ മുതുമുത്തച്ഛൻ നെഹ്റുവും കസിൻസും അലഹാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പോയി ചില ബ്രിട്ടീഷുകാരെ ഫസ്റ്റ് ക്ലാസ് കോച്ചുകളിൽ നിന്ന് പുറത്താക്കിയതായിട്ടാണ് രാഹുൽ ഗാന്ധി അഭിമുഖത്തിൽ പറയുന്നത്. എന്നാൽ 1893 ജൂണിൽ ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് പുറത്താക്കുമ്പോൾ നെഹ്റുജിക്ക് വെറും 4 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. 4 വയസ്സുള്ള ഒരു കുട്ടി പ്രതിഷേധിക്കാൻ അലഹാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നോ എന്നാണ് സിറോയ ചോദിക്കുന്നത്. എന്തായാലും താനത് കണ്ടിരുന്നുവെന്നും താനാണ് അതിനെതിരെ പ്രതികരിച്ചത് എന്നും പപ്പുമോൻ പറഞ്ഞില്ലല്ലോ എന്ന ആശ്വാസത്തിലാണ് ഇപ്പോൾ കോൺഗ്രസുകാരും സോണിയാഗാന്ധിയും ഒക്കെ ഉള്ളത്.